നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സിനിമ അറബി സംസാരിക്കുന്ന ഒരു ലബനൻ ചിത്രമാണ്. പേര് the insult. രണ്ടായിരത്തി പതിനേഴിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം, സിനിമ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു കമൻറ്റ്. നിങ്ങൾ നിങ്ങളുടെ ഈ സ്വന്തം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യണേ. നന്ദി. ലബനൻ ക്രിസ്ത്യൻ പാർട്ടി എന്ന വലതുപക്ഷ പാർട്ടിയുടെ അടിയുറച്ച അനുയായിയാണ് സിനിമയിലെ ഒരു ഹീറോ ടോണി ഹന്ന. ഗർഭിണിയായ ഭാര്യയാണ് കൂടെ. അയാൾക്ക് ഒരു കാർ റിപ്പയറിംഗ് ഷോപ്പ് ഉണ്ട് ടൗണിൽ തന്നെ. അവിടുത്തെ അക്കൗണ്ടൻ്റ് അയാണ് ഭാര്യ ഷിറിന. ലബനനിൽ ബിൽഡിംഗ് പണി ചെയ്യുന്ന കമ്പനിയുടെ ഫോർമാൻ ആണ് യാസർ സാലം. ഇതാണ് വേറൊരു ഹീറോ. ഒരു ദിവസം ടോണിയുടെ വീടിനടുത്ത് പണി ചെയ്യുമ്പോൾ ടോണി ചെടി നനച്ചുകൊണ്ട് നിൽക്കുന്നു. വെള്ളം റോട്ടിലേക്ക് വീഴുകയാണ്. അത് സലാമിൻ്റെ ഉടുപ്പിൽ തെറിക്കുന്നു. അയാൾ ഒരു പണിക്കാരനുമായി ടോണിയുടെ വീട്ടിൽ ചെന്ന് വാതിലിൽ മുട്ടുന്നു. വാതിൽ തുറന്ന ടോണിയോട് അയാൾ പറയുന്നത്, നിങ്ങളുടെ പൈപ്പിന് പ്രശ്നമുണ്ട്, വെള്ളം ആളുകളുടെ മേൽ വീഴുന്നു. ടോണി ഈ സൈഡ് ഉപയോഗിക്കാതെ മറുവശം ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് വാതിൽ സലാമിൻ്റെ മുമ്പിൽ കൊട്ടിയടയ്ക്കുന്നു. വാതിൽ കൊട്ടിയടച്ചപ്പോൾ സ്വാഭാവികമായും യാസർ ഒരു ചീത്ത വാക്ക് പറയുന്നു. എന്നിട്ട് പുറത്ത് ആ പൈപ്പ് മുറിച്ചു കളഞ്ഞ് അവിടെ നല്ലൊരു രീതിയിൽ മെയിൻ പൈപ്പിലേക്ക് കണക്ട് ചെയ്ത് ഒരു പൈപ്പ് സ്ഥാപിക്കുന്നു. പക്ഷേ ടോണി ഒരു ഇഷ്ടിക ഉപയോഗിച്ച് അത് പൊട്ടിച്ചു കളയുന്നു. എന്നിട്ട് ടോണി യാസറിൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് പരാതിപ്പെടുന്നു, എൻ്റെ വീട്, എൻ്റെ പൈപ്പ്, എന്നെ തെറി പറഞ്ഞുകൊണ്ട് എൻ്റെ പൈപ്പ് പൊട്ടിച്ച് പുതിയതിടാൻ അവനാര് അധികാരം നൽകി? മര്യാദയ്ക്ക് അവൻ എന്നോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കമ്പനിയെയും കോടതി കയറ്റും. അത് വേണ്ട, നമുക്കത് സംസാരിച്ച് തീർക്കാം എന്ന് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ടെങ്കിലും ടോണി ഇറങ്ങിപ്പോകുന്നു. യാസറിൻ്റെ മേലുദ്യോഗസ്ഥൻ ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതി എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നു. ടോണിയോട് സംസാരിക്കുന്നു, യാസറിനോട് സംസാരിക്കുന്നു. ടോണിയെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ അയാളുടെ ഭാര്യ ഷിറിനോട് സംസാരിക്കുന്നു. അവൾക്ക് ചെറിയൊരു സമ്മതം കണ്ടപ്പോൾ അവൾക്ക് ഒരു പെട്ടി ചോക്ലേറ്റ് അയാൾ സമ്മാനിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ടോണി ചോക്ലേറ്റ് പെട്ടി മേലുദ്യോഗസ്ഥൻ്റെ മേശമേൽ വലിച്ചെറിയുന്നു. എന്നിട്ട് ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നു. ടോണിയുടെ പ്രശ്നം യാസറിൻ്റെ ഭാഷയിൽ നിന്നും ഒരു പാലസ്തീൻകാരനാണെന്നും ജമലോളിൽ അഭയാർത്ഥിയായി എത്തിയതാണെന്നും ആണ് പ്രശ്നം. ടോണിയുടെ റേസിസം ഉണർന്നു. അവനാണെങ്കിലോ ഒരു ഫാസിസ്റ്റ് പാർട്ടിയുടെ അടിയുറച്ച അനുയായി. തൻ്റെ പാർട്ടിയുടെ തീപ്പൊരി പ്രസംഗങ്ങളും ഒക്കെ കേട്ടുകൊണ്ടാണ് അവൻ ജീവിതം കഴിയുന്നത്. മേലുദ്യോഗസ്ഥൻ യാസറിൻ്റെ ഭാര്യയുമായും സംസാരിക്കും. ഭാര്യയും മേലുദ്യോഗസ്ഥനും നിർബന്ധിച്ചപ്പോൾ യാസർ മാപ്പ് പറയാമെന്ന് സമ്മതിച്ചു. പിറ്റേ ദിവസം മേലുദ്യോഗസ്ഥനും യാസറും കൂടി ടോണിയുടെ വർക്ക്ഷോപ്പിൽ എത്തി. വേറെ ആരുമില്ല, ടോണി മാത്രമാണ് പണിയിൽ. മേലുദ്യോഗസ്ഥൻ അകത്ത് ചെന്ന് ടോണിയോട് കാര്യം പറഞ്ഞു. അയാൾ തൻ്റെ പാർട്ടിയുടെ ഒരു തീപ്പൊരി പ്രസംഗം ടേപ്പ് ചെയ്തത് കേൾക്കുകയാണെന്ന്. ടോണി പുറത്തു വന്ന് യാസറെ ചേതോവധം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. പ്രസംഗം കേട്ടതിൻ്റെ ആവേശം കൂടെ ഉണ്ട്. ലോകത്ത് അലഞ്ഞു നടന്ന് തൻ്റെ വഴിയിലുള്ളതെല്ലാം നശിപ്പിച്ചുകൊണ്ട് നമ്മുടെ കിണറുകളിൽ നിന്നും കുടിച്ചതിന് ശേഷം അതിൽ തുപ്പുന്നു. ഇതിങ്ങനെ സഹികെട്ട് വന്നപ്പോൾ യാസർ തിരിച്ചു പോകുന്നു. പക്ഷേ അവൻ്റെ മേലുദ്യോഗസ്ഥൻ അവനെ തിരിച്ചു കൊണ്ടുവരുന്നു. ടോണി പിന്നെയും ശകാരിക്കുകയാണ്. നമ്മുടെ ഗ്രാമീണരിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഇപ്പോൾ പാലസ്തീൻ അഭയാർത്ഥികളാണ്. നിങ്ങൾ വൃത്തികെട്ട തെണ്ടികളാണ്. ഏരിയൽ ഷാരോൺ നിങ്ങളെയൊക്കെ തുടച്ചു നീക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സഹികെട്ടപ്പോൾ യാസർ നേരെ ചെന്ന് ടോണിയുടെ വയറ്റിൽ ശക്തമായി ഇടിക്കുന്നു. അവൻ്റെ രണ്ട് വാരിയെല്ലുകൾ ഒടിഞ്ഞ് ഹോസ്പിറ്റലിൽ ആയി. മാപ്പ് പറച്ചിൽ ഈ വിധമായി പോയി. ടോണിയുടെ രണ്ട് വാരിയെല്ലുകൾ ഒടിഞ്ഞു. എട്ട് മാസത്തേക്ക് ബലമുള്ള സാധനങ്ങൾ ഉയർത്തരുത്, വിശ്രമം വേണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ടോണിയെ വീട്ടിലേക്ക് വിട്ടു. കൂടെയുള്ള പണിക്കാർ ആ മൃഗത്തിനെ കയ്യിൽ കിട്ടിയാൽ എന്ന് പറഞ്ഞപ്പോൾ ടോണിയുടെ ഭാര്യ അവരെ വിലക്കി. തിരിച്ച് വീട്ടിലേക്ക് പോകും വഴി വീണ്ടും കൂടെയുള്ളവർ പറയുമ്പോൾ ടോണിയുടെ അച്ഛൻ വിവേകമുള്ള സ്വരത്തിൽ പറയുന്നത്, നിന്റെ പൈപ്പ് നന്നാക്കാൻ വന്ന അവനെ നീ അവഹേളിച്ചു, അതാണ് ഈ പ്രശ്നത്തിനൊക്കെ കാരണം എന്നാണ്. ടോണിയുടെ ഭാര്യയും ഇതേ സ്വരത്തിൽ സംസാരിക്കുന്നു. ടോണി പറയുന്നത്, അവർ ഈ രാജ്യത്തെ തന്നെ അവഹേളിച്ചു, പിന്നെയല്ലേ എൻ്റെ പൈപ്പ്.
അതോടെ എല്ലാവരും മിണ്ടാതായി. ടോണി പോലീസിൽ പരാതിപ്പെടുന്നു. പക്ഷെ പോലീസിന് അനങ്ങാപ്പാറ നയമാണ്. അഭയാർത്ഥി ക്യാമ്പിൽ ചെന്ന് ആളെ പിടിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഞാൻ അവൻ്റെ പേരിൽ വാറണ്ട് ഇഷ്യൂ ചെയ്യാം എന്നാണ് പോലീസ് പറയുന്നത്. ടോണിക്ക് അത് പോരാ. അവൻ പോലീസിനെയും വഴക്ക് ഉണ്ടാക്കുന്നു. യാസർ കീഴടങ്ങുന്നു. യാസറിൻ്റെ മേലുദ്യോഗസ്ഥൻ ടോണിയെ കണ്ട് കേസ് പിൻവലിപ്പിക്കാൻ നോക്കുന്നു. എന്താണ് അവൻ്റെ പ്രത്യേകത എന്ന് ടോണി ചോദിച്ചപ്പോൾ, അതോ അവൻ മാന്യനായ ഒരു പണിക്കാരനാണ്, അവൻ ഇത് അർഹിക്കുന്നില്ല എന്നാണ് മറുപടി. അതിന് ടോണി പറയുന്നത്, ഒരു കരണത്തടിച്ചാൽ മറു കരണം കാണിച്ചു കൊടുക്കാൻ ഞാൻ യേശു അല്ല എന്നാണ്. കേസിൻ്റെ ട്രയൽ. ടോണി, യാസർ എന്നിവർ കോടതിയിൽ. കോടതിയോട് ടോണി പറയുന്നത് അവൻ ക്ഷമിക്കണം എന്നാണ്. അത് അവൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം. പക്ഷേ യാസർ പറയുന്നത് ഞാൻ കുറ്റവാളിയാണ്. പ്രശ്നങ്ങളുടെ തുടക്കം ടോണി സത്യസന്ധമായി പറഞ്ഞു. കോടതി യാസറോട് ചോദിച്ചു, നിങ്ങൾ മിസ്റ്റർ ഹന്നയെ ഒരു വിഡ്ഢി എന്ന് വിളിച്ചോ? അപ്പോൾ നാസർ പറയുന്നത്, അയാൾ എൻ്റെ മേൽ ചെളിവെള്ളം ഒഴിച്ചു, അതൊരു അപകടമാണ് എന്ന് അവൻ പറയുന്നു. നിങ്ങൾക്കെന്ത് പറയാനുണ്ട്? അതിന് മറുപടിയായി നാസർ പറയുന്നത്, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നതിന് പുറമെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്നാണ്. നീ എന്താ മാപ്പ് പറയാത്തത് എന്ന് കോടതി. എനിക്ക് അവനോട് ക്ഷമ ചോദിക്കാൻ ബാധ്യതയുണ്ടെന്ന് തോന്നിയില്ല എന്ന് നാസർ. അപ്പോൾ ജൂലൈ ഒൻപതിന് നീ അവൻ്റെ ഗ്യാരേജിൽ പോയി അവനെ അടിച്ചു എന്ന് കോടതി. ഞാൻ ക്ഷമ ചോദിക്കാൻ പോവുകയായിരുന്നു എന്ന് നാസർ. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് കോടതി. അതിന് നാസറിനും ടോണിക്കും ഉത്തരമില്ല. കോടതി പലവട്ടം ചോദിച്ചിട്ടും ഇവർ മിണ്ടാതെ നിന്നു. കോടതി കേസ് വെറുതെ വിടുന്നു. പക്ഷേ ടോണി കോടതിയോട് വയലൻ്റ് ആവുന്നു. എൻ്റെ മുറിവിന്, എൻ്റെ വേദനയ്ക്ക് ആര് സമാധാനം പറയും എന്നാണ് അവൻ ചോദിക്കുന്നത്. അയാൾ പോക്കറ്റിൽ നിന്നും ഒരു കടലാസെടുത്ത് നിയമം കോടതിയെ പഠിപ്പിക്കുന്നു. കോടതി പോലീസുകാരെ വിളിച്ച് ടോണിയെ കോടതിക്ക് പുറത്താക്കുന്നു. നീ കൈക്കൂലിക്കാരനാണ്, നിയമം നടപ്പാക്കാൻ പറ്റാത്തവനാണ്, മടിയനാണ് എന്നൊക്കെ പറഞ്ഞാണ് ടോണി പുറത്തു പോകുന്നത്. ടോണിക്ക് കിട്ടിയ ആദ്യ അടി അവൻ്റെ റേസിസത്തിനും എടുത്തിയാടിയുള്ള സ്വഭാവത്തിനും കിട്ടിയ അടി. ബിൽഡിംഗ് കമ്പനിയിൽ നിന്നും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ പണി നോക്കാൻ വന്നു. മേലുദ്യോഗസ്ഥനും ഫോർമാൻ യാസറും കൂടി പണികൾ വിവരിച്ചു കൊടുക്കുന്നു.
അയാൾ നല്ല അഭിപ്രായം പറയുന്നു. തിരിച്ചു പോകുന്ന വഴി മേലുദ്യോഗസ്ഥനെ കാറിലേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് ചോദിച്ചു, ആരാണ് അവൻ? അത് നമ്മുടെ ഫോർമാൻ, പാലസ്തീൻ അല്ലേ എന്ന് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു. അതെ എന്ന് മറുപടി. ഞാൻ മറ്റേ പക്ഷത്താണ്, കമ്പനിയുടെ ചെലവിൽ വേണ്ട ഇതൊക്കെ. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? എന്നിട്ട് അയാൾ പോകുന്നു. ഒരു ദിവസം ടോണിയുടെ ഭാര്യ ഷിജിന ഉറക്കത്തിൽ ഉണർന്നു നോക്കിയപ്പോൾ ടോണിയെ കാണാനില്ല. സമയം ടോണി വർക്ക്ഷോപ്പിൽ പണിയിലാണ്. ഒരു ബാറ്ററി എടുത്ത് പൊക്കിയപ്പോൾ വേദന കൊണ്ട് ടോണി മോഹാലസ്യപ്പെട്ട് വീണു. ആ ദൃശ്യമാണ് സിദിന വന്നു നോക്കിയപ്പോൾ കാണുന്നത്. ഗർഭിണിയായ സെദിന ടോണിയെ വലിച്ച് പൊക്കി കാറിൽ കയറ്റിയപ്പോൾ അതിൻ്റെ പ്രഷർ കൊണ്ടും വലിച്ചു പൊക്കിയപ്പോൾ ഉണ്ടായ വയറിൻ്റെ ചലനങ്ങൾ കൊണ്ടും അവൾ മാസം തികയാതെ പ്രസവിക്കുന്നു. ടോണിയും ഭാര്യയും കൊച്ചും അപകടം ഒന്നും കൂടാതെ രക്ഷപ്പെടുന്നു. കേസ് അപ്പീലിനെടുക്കുന്നു. ടോണിയുടെ വക്കീല് വാദി ഹെഡ്ജോ ഒരു റേസിസ്റ്റും ലെബനോൺ ക്രിസ്ത്യൻ പാർട്ടിയുടെ സപ്പോർട്ടറും ആണ്. ടോണി അഡ്വക്കേറ്റിനെ കാണാൻ വരുന്നു. ടോണി പറയുന്നത്, എനിക്ക് കേസിന് പോകാൻ താല്പര്യമില്ല, എനിക്ക് വേണ്ട ഒരു ക്ഷമാപണം മാത്രമാണ്. യാസർ കുറ്റം സമ്മതിച്ചു എന്നുകൂടി അവൻ പറയുന്നുണ്ട്. ഇത് പാലസ്തീൻകാരുടെ ഒരു അടവ് മാത്രമാണ്. അവർ ഏതറ്റം വരെയും പോകും. എന്നിട്ട് ആരും പ്രതീക്ഷിക്കാത്ത അവസരത്തിൽ ഒരൊറ്റ അടി. ഇതാണ് അവരുടെ അടവ്. പക്ഷെ ടോണി പറയുന്നത്, ഞാൻ അവൻ്റെ മേൽ ചെളിവെള്ളം ഒഴിച്ചു, പിന്നെ ഞാൻ ഭാരമുള്ളത് ചുമന്നതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഇതൊക്കെ വന്നത്. മിസ്റ്റർ ടോണി, വക്കീൽ പറയുന്നു, നീ എൻ്റെ അടുത്ത് വന്നു അല്ലേ, ഇനി ഞാൻ പറയും, അത് മാത്രമേ നീ കോടതിയിൽ പറയാവൂ. അതേസമയം ഒരു യുവതിയായ അഭിഭാഷക യാസറിനെ കാണാൻ വന്നു. അവർ യാസറിനോട് വരും വരായകൾ പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ യാസറിൻ്റെ വക്കീലായി ആ യുവതിയെ അംഗീകരിക്കുന്നു. തിരിച്ചു പോകുന്ന സമയം യാസർ പിന്നാലെ ഇറങ്ങിച്ചെന്ന് ആ യുവതിയോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇത്ര സ്നേഹം കാണിക്കുന്നത്? അവൾ പറയുന്നത്, നിൻ്റെ നിങ്ങളുടെ അവകാശങ്ങൾ പലപ്പോഴും ഇല്ലാതാക്കുന്നു. ആ ആ യുവ അഭിഭാഷകയുടെ പേരാണ് നദീറ ഹെബ്ദെ, നമ്മുടെ വാഡ്ജി ഹെബ്ദയുടെ മകൾ. ഒഫീഷ്യൽസിൻ്റെ ചോദ്യം ചെയ്യൽ പൊതുവെ സമാധാനപരമായിരുന്നു. വാഡ്ജി ഹെബ്ദോയും നദീറയും സംയമനം പാലിച്ചു. അത് കഴിഞ്ഞ് ഹാദി ഹെഡ്ജോ അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. പാലസ്തീൻകാരോടുള്ള ദേഷ്യം, പക ഒക്കെ അയാളുടെ വായിൽ നിന്നും പുറത്തു ചാടി. നദീറ ആണെങ്കിൽ ഷിറിയയുടെ ബാക്ക് ഹിസ്റ്ററി എടുത്ത് പുറത്തിട്ടു. അങ്ങനെ അവൾ മുൻകാലങ്ങളിൽ ഗർഭം അലസിപ്പോയത് വനിതയാണെന്ന് സ്ഥാപിച്ചു. വാദി ഹെഡ്ജോയുടെ വാദങ്ങൾ കോടതി മുറിയിൽ വിചാരണ കാണാൻ വന്നിരുന്നവരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അവർ പരസ്പരം കടിച്ചു കീറുന്ന അവസ്ഥ ഉണ്ടായി. അത് കോടതി മുറിയിൽ നിന്നും വെളിയിലേക്ക് പടർന്നു. നാട്ടിൽ സംഘർഷാവസ്ഥ ഉണ്ടായി. പക്ഷേ കോടതി മുറിയിൽ ജഡ്ജിന് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ കോടതി മുറിയിൽ അച്ഛനും മകളും തമ്മിൽ വാക്പോര് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടാകുന്നത്, യാസറിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അയാൾ തകർന്നു പോകുന്നു. എന്നിട്ടും അയാൾ കേസിൻ്റെ കാര്യത്തിൽ പിടിച്ചു നിന്നു. ടോണിക്ക് രാത്രികളിൽ ഭീഷണി കോളുകൾ വരുന്നു. ഒരു പാവം പിസ വിതരണക്കാരൻ കൊല്ലപ്പെടുന്നു. കലാപം രാജ്യത്ത് മുഴുവൻ വ്യാപിക്കുന്നു. ആഭ്യന്തര വകുപ്പിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ രണ്ടുപേരെയും വിളിച്ച് കോടതിക്ക് വെളിയിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അവിടെയും ടോണി ഉടക്കുണ്ടാക്കി ഇറങ്ങിപ്പോകുന്നു. രണ്ടുപേരും കാറിൽ കയറി പോകുന്നു. പക്ഷേ യാസറിൻ്റെ കാറ് സ്റ്റാർട്ടാവുന്നില്ല. അത് റിയർ വ്യൂ ഗ്ലാസ്സിലൂടെ കണ്ട ടോണി തിരിച്ചെത്തി കാറ് സ്റ്റാർട്ടാക്കുന്നു. എന്നിട്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തിരിച്ചു പോവുകയും ചെയ്യുന്നു. വാൾജി ഹെഗ്ദോ ടോണി ഹന്ന ഡാമോർ എന്ന നാട്ടിൻപുറത്തുകാരനാണെന്ന് കണ്ടെത്തുന്നു. ആറാമത്തെ വയസ്സിൽ ബെയ്റൂട്ടിൽ ആണ് അയാൾ രജിസ്റ്റർ ചെയ്തത് എന്നും വക്കീൽ കണ്ടെത്തുന്നു. കോടതിയിൽ വക്കീൽ ഇക്കാര്യം ടോണിയോട് ചോദിക്കുന്നു. പക്ഷെ അവന് ഒന്നും പറയാനില്ല. കോടതിയുടെ അനുമതിയോടെ വക്കീൽ ഡാമോറിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ പ്രദർശിപ്പിക്കുന്നു. ഡാമോറിൽ കലാപം നടത്തുകയും ആളുകളെ കൊല്ലുകയും പിന്നെ പട്ടാളം വന്ന് കലാപകാരികളെ കൂട്ടക്കുരുതി നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് അന്ന് ഓടി രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടവരാണ് ടോണിയുടെ അച്ഛനും ടോണിയും. വീഡിയോ കണ്ട് വിമ്മിക്കരഞ്ഞ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ടോണി കോടതിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. എല്ലാവരും സ്തംഭിച്ച് ഇരിക്കുകയാണ്. വക്കീൽ പറയുന്നത് ടോണിയുടെ സ്വഭാവ സവിശേഷതകളിലേക്ക് വെളിച്ചം വീശാൻ ഈ വീഡിയോ ഉപകരിക്കും എന്നാണ്. ഒരു ദിവസം രാത്രി ടോണി പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാണ്. വെളിയിൽ ഒച്ച കേട്ട് നോക്കിയപ്പോൾ നമ്മുടെ യാസർ നിൽക്കുന്നു. ടോണി ഗേറ്റ് തുറന്ന് അയാളുടെ അടുത്തേക്ക് എത്തുന്നു. യാസർ സ്കോർ ചെയ്യുകയാണ്. ഞാൻ എത്ര വാരിയെല്ലുകൾ ഒടിച്ചു?
രണ്ടോ അതോ നാലോ? നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിനക്കറിയാമോ? നീ അധികം സംസാരിക്കുന്നു. നീ എല്ലാവരെയും ഭ്രാന്തന്മാരായി. ഈ സ്ഥലത്തിന് തീ കൊളുത്തി. കാരണം നീ അധികം സംസാരിക്കുന്നു. യാസർ കത്തിക്കേറുകയാണ്. ഇന്ന് കോടതിയിൽ നിന്റെ ചെറിയ പ്രകടനം വളരെ ദയനീയമായിരുന്നു. നിനക്ക് എന്താണ് തെളിയിക്കേണ്ടത്? നീയാണ് എര എന്നാണോ? ഇതൊക്കെ കേട്ടിട്ടും ടോണി ഒന്നും മിണ്ടാതെ തിരിച്ചു പോവുകയാണ്. അപ്പോഴാണ് യാസർ അടുത്ത ബോംബ് പൊട്ടിക്കുന്നത്. കഷ്ടപ്പാട് എന്താണെന്ന് നിനക്കറിയില്ല. എത്ര കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നീ കേട്ടിട്ടുണ്ട്. അതോടുകൂടി ടോണിയുടെ പിടിവിട്ടു. അവൻ്റെ വല്ലാത്ത കുട്ടിക്കാലം അവൻ ഓർത്തുപോയി. ഇത് കേട്ട ടോണി തിരിച്ചു വന്ന് യാസറിൻ്റെ വയറ്റിൽ ആഞ്ഞിടിക്കുന്നു. വെടികൊണ്ട് കൂഞ്ഞിപ്പോയ യാസർ പാടുപെട്ട് പറയുന്നു, എന്നോട് ക്ഷമിക്കൂ. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ രണ്ടുപേരും സമാസമം ആയി. അങ്ങനെ വിധി ദിനം എത്തി. ഒരുപാട് ജനം വിധി കേൾക്കാൻ എത്തിയിരുന്നു. രണ്ട് വക്കീലന്മാർക്കും അവസാനമായി പറയാനുള്ള അവസരം നൽകി. നദീര പറയുന്നത് ടോണിയും നാസറും ഒരേ ചുറ്റുപാടിൽ കൂടി വന്നതാണ്. അതുകൊണ്ട് ടോണി ഹന്ന നാസറോട് പറയുന്ന വാക്കുകൾ എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവും. ഏതാണ്ട് അതേപോലെയാണ് ടോണിയുടെ വക്കീലും പറഞ്ഞത്. പിന്നെ വിധി വന്നു. രണ്ട് ജൂറികൾ ഒന്നിച്ചും ഒരാൾ വിയോജിച്ചും ആണ് വിധി. യാസർ കുറ്റക്കാരനല്ല എന്നാണ് വിധി പറയുന്നത്. യാസർ പുറത്തു വരുമ്പോൾ കാറിൽ കയറുന്ന ടോണി യാസറിൻ്റെ നേരെ കണ്ണിറുക്കിയത് ഞാനേ കണ്ടുള്ളൂ. സിനിമ ഇവിടെ അവസാനിക്കുന്നു.